കൊടുക്കണം. പിന്നെ ഇജ്ജ് പോകില്ലെങ്കിൽ പിന്നെ എന്തിനാ ബാഗ് ഇവിടെ? ഇത് പഠിച്ചാൻ പോണില്ല ബാഗാണ് സ്ലൈറ്റ് ഒക്കെ. ഒന്ന് കൊണ്ടാ ഓള് പോയിക്കോട്ടെ. ഇജ്ജ് നാളെ പോയിക്കോണ്ടേ.
പൊട്ടിച്ചോ?
ഏ
തുണി തന്നതാ,
ആരാ തുന്നിയത്? തുന്നിയോ?
തുണി തന്നതാ. പൊട്ടിച്ചല്ലേ?
താത്താ ഉമ്മ കൊടുക്ക്. നോക്കടി ഉമ്മക്കാ നോക്കടി തന്നെ. നോക്കടി നോക്കടി നോക്കടി. ഉമ്മ കൊടുക്കേ, ഉമ്മ കൊടുക്കടി ചോദിച്ചിട്ട് അന്നെ ഞാൻ ഇന്ന് ബാലവാടിയിലേക്ക് ബാലവാടിക്ക് പോണ. ആ പോണ്ട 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 പോണ്ട, ബാലവാടിക്കല്ല. ഞാൻ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നമ്മ എന്താ പറയുക, തൊണ്ട നല്ല വേദനയാണ്. കാരണം എന്താ വെച്ചാൽ ഈ നിലമ്പൂർ പാട്ട് തുടങ്ങിയതിന് ശേഷം രാത്രി എന്നും പാട്ടിന് നോക്കാണ്. അപ്പം ചെറിയൊരു വോളണ്ടിയറിൻ്റെ ഒരു കാർഡ് ഉണ്ട് കയ്യിൽ. അപ്പം ഡെയിലി പോവും ഞാൻ. ഞാൻ ചെക്കന്മാരൊക്കെ ഉണ്ടാവും, ഫുൾ ജാളിയൊക്കെയാണ്. കാരണം ഇന്നലെ കണ്ണൂർ ഷെരീഫിന്റെ പ്രോഗ്രാം, മിന്നാന്ന് ചെമ്മീൻ എന്ന ബാൻഡ്, ഇന്ന് മറ്റേ ഉണ്ടല്ലോ ഡാസ്ബി ഓനെ മറ്റേ പാട്ടില്ല രാത്രി പുത്തിരി കത്തിച്ച. അപ്പൊ ഓനൊക്കെ ഒന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ വെച്ചാൽ ഫുൾ തിരക്കാണ് ഇപ്പം. കുട്ടികളെയും പെണ്ണുങ്ങളൊന്നും പാട്ടിന് കൊണ്ടില്ല, ഇൻഷാ പോലെ പാട്ടിന് കൊണ്ടുപോകണം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന് കടക്കുമ്പോ തന്നെ രാത്രി ഒരുപാടാവും. അപ്പൊ നേരം വെളുത്ത് നീക്കുമ്പോ ഡയറി ബാലവാടിക്ക് പോകുമ്പോൾ കുറുമ്പ് പിടിക്കാൻ കുറുമ്പാട്ടാന്ന് വെച്ചാൽ ഉമ്മ ഇവിടെ ഉണ്ടാകുമ്പോൾ പോകാൻ ചെറിയ മടിയാണ്. കാരണം ഉമ്മ ഓള് വരുമ്പോത്തിന് തിരിച്ചു പോകുന്നില്ലൊക്കെ ഒരു പേടിയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വ്ളോഗിന്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. ഓള് പോകാൻ കുടുംബ കാട്ടി നിൽക്കണ ഓരോ സീനൊക്കെയാണ്. അപ്പൊ കാണുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കൂടെ കൂടുക, പിന്നെ വേണ്ടതൊക്കെ നിൽക്കുക, അടിക്കുന്നവർക്കൊക്കെ അടിക്കുക, എല്ലാവരോടും ഇഷ്ടം മാത്രം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Bye bye. എവിടേക്ക് പോണത് പറ. ഏ ഏ ഉറക്കം പറ, കേൾക്കണില്ല.
വാടിക്ക് ഞാൻ വാടി പോവില്ല.
anganavadi പോണില്ലേ?
ഇല്ല.
പോണ്ട. പോയി ട്രൗസർ ഇട്, പോയി ട്രൗസർ ഇട്, പോയി ട്രൗസർ ഇട്ടാ, ട്രൗസർ ഇട്ടാ. ഈ എന്താ കാണുന്നത്? മാമാട് പറയും, മാമാട് പറയും, പൈ തരാൻ പറയും. അത് വേണം. പോയി ട്രൗസർ കുപ്പായി കിട്ടുമോ? ഏ ഏത് ഷർട്ട് കാണാനല്ലോ, ഷർട്ട് എടുക്ക്. കുറ്റി ചിന്തത്തിരുന്നോ ശരിയേ. ആ
അടിക്കാൻ ഞാൻ പൈസ തിന്നേ.
ഏയ് ആരാ പൈസ തന്നെ?
ഞാൻ ഞാൻ കണ്ടു,
എവിടുന്ന പൈസ ഇട്ട്?
ഞാൻ മേലെ കണ്ടു.
ജയിക്കാ പൈസ ഇട്ടത് കുറ്റിക്കോ
ഞാൻ മൂക്കുണ്ടെന്നറിയില്ല, അവിടെ പൈസ ഉണ്ടോ?
തന്നെ?
ആ
എടി സൂപ്പർ കുട്ടി, നല്ലോണം പൈസ ഇട്ടിട്ടില്ലേക്ക് പല കുട്ടി. എന്നാ എന്താ പറയാ, നമുക്ക് ഐസ്ക്രീം വാങ്ങാ. ഓയ് അമ്മോട്ട് മൂക്കെടുത്ത ശരിയാക്കി കൊടുത്താ, മൂക്കുണ്ടല്ലോ നോക്ക്.
അക്കേ വാങ്ങിത്തരാ.
ഏ ഐസ്ക്രീമോ?
അക്കേ പൈസ വാങ്ങിത്തരാ.
ഉമ്മച്ചിന്ന് പൈസ വാങ്ങി വാ. അയ്യോ അവിടക്ക് വീഡിയോ കൊണ്ടുപോകാൻ പറ്റൂല. കാര്യല്ല കാര്യല്ല, ഇപ്പൊ ട്രൗസർ ഇട്ട് വാ. ശരിയേ വാ പോവാ. നീ ചെന്നാ എന്നാ പൈസ ഇട്ടാ, നീച്ചവിടുന്ന് നദി കിട്ടുന്ന കുറ്റി എടുത്തരപ്പിച്ച്. എവിടുന്ന ഇങ്ങനെ പൈസ ഇട്ടണ വീട്ടിയെ? അതാ ഞാൻ ആലോചിച്ചത്. ഇതിക്കിട് ഏ എങ്ങനെയുണ്ട്? ഉണ്ടോ ഇതിൽ നിറച്ച് പൈസ ആയിട്ട് എന്റെ ആഗ്രഹം എന്താണ്? എന്റെ ആഗ്രഹം എന്താ? പൈസ നിറച്ചിട്ട് എന്റെ ആഗ്രഹം എന്താ? ഏ എന്റെ ആഗ്രഹം പറയ്. ഇതിൽ നല്ലോണം പൈസ ഇട്ട എന്റെ ആഗ്രഹം എന്താ?
അത് ഞാൻ
ഏ അയ്യോ ഒച്ച ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൂട്ടോ. ആ പൈസ ഇട്ടാ പൈസ ഇട്ടാ പൈസ ഇട്ടാ. ഇത് കൊണ്ട് വെക്കട്ടെ. എന്താ പറ്റി കാട്ടുന്നത്?
എടാ.
നെഡ് ഒന്നേ രണ്ട് അത് പൂമ്പാറ്റ.
എന്താ? പറ്റില്ല, പൂപ്പാറ്റ.
ഇജ്ജ് ഇടുന്നില്ലല്ലോ, ഞാൻ കൊണ്ടേക്കട്ടെ. നൈക്കിട്ടേ ബിസ്മില്ല, ബിസ്മി ചൊല്ലിട്. വലത്തെ കൈ കൊണ്ട്, വലത്തെ കൈ കൊണ്ട്, വലത്തെ കൈ കൊണ്ടിട്. ആ നമ്മൾ കുറേ പൈസ കിട്ടട്ടെ പറയുഞ്ഞ് പ്രാർത്ഥിച്ചു.
വിളിക്ക.
ആ അല്ലാണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ പൈസ കിട്ടാൻ വേണേ പറയും ഇപ്പച്ചിക്ക്.
നമുക്ക് പൈസ നമുക്ക് ഇത് കൊറേ ഉണ്ടല്ലോ, കൂട്ടിച്ചോ.
ആ ഏ ഇതൊന്ന് പൈക്ക കടിക്കാ വർത്താനോ പറയില്ല. എന്ത് പൊട്ടത്തിയത്. അയ്യേ നമുക്ക് ഇവിടെ വെക്കട്ടോ. ഉം എന്താണ് മൊട്ടെ ആരാ പോരുന്നു ബാലവാടിക്ക്? ഏ ഇജ്ജ് വരുന്നുണ്ടോ? മൂക്കുണ്ട് പോയി മുച്ചു ശരിയാക്കി തരാൻ പറയും. ധൈര്യ ധൈര്യ നമുക്ക് ഇവിടെ കൊണ്ടുപോണോ? ഏ പോകൂലേ?
പോയി വാ.
ആ എന്നാ പോണ്ട പോണ്ട, അവിടെ ടാറ്റ ഉണ്ടോ ഞങ്ങക്ക്? ഞങ്ങൾ ഞങ്ങള് പോട്ടെ, ഞങ്ങള് പോട്ടെ. ഒരാളെ കണ്ടിട്ട് ഓട്ടുമ്പോ എത്തി. ഇവിടെ അടി, ഇവിടെ വാ, ഇവിടെ വാ. കേറി കേറി ഉള്ളിൽ കേറി ഉള്ളിൽ കേറി. താത്താനെ വിളിച്ചോണ്ട് താത്താനെ ബാഗ് കൊണ്ടുവരാൻ പറയും. ശരി, താത്താനോട് ബാഗ് കൊണ്ടുവരാൻ പറയും. ആ ബാഗ് എടുത്തോ താത്താന്റെ. ആ ആ ആ ആ ആ വരുന്നു. എന്നാ ഇജ്ജ് ആ ബാഗ് കൊടുക്ക്. ഇജ്ജ് പോണില്ലല്ലോ, കുട്ടിക്ക് ബാഗ് കൊടുത്താ ഞങ്ങൾ പോട്ടെ ബാലവാടിക്ക്. കൊടുക്ക്. ഇനി ബാഗ് എടുക്ക് താത്താന്റെ, നമ്മള് പോവുക. ബാഗ് എടുക്ക്, തോളിട്.
തരൂല.
അപ്പൊ ഇജ്ജ് പോണില്ലല്ലോ, ഓള് പോയിക്കോട്ടെ. ഇജ്ജ് പോണില്ലല്ലോ, ബാഗ് കൊടുക്കണം.
ഞാൻ കൊടുക്കൂല,
പിന്നെ ഇജ്ജ് പോകില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബാഗ് ഇവിടെ? ഇത് പഠിച്ചാൻ പോണില്ല ബാഗാണ്, സ്ലൈറ്റ് ഒക്കെ. ഒന്ന് കൊണ്ടാ, ഓള് പോയിക്കോട്ടെ. ഒന്ന് ഇജ്ജ് നാളെ പോയിക്കോണ്ടേ.
കൊടുക്കൂല.
കാര്യാണല്ലോ പറയണത്. അയ്യ എന്റെ മൂക്ക്, ഈ മൂക്ക് കൊണ്ടാ പോണത്? ഏ മൂക്ക ഓക്ക് മൂക്കുണ്ടല്ലോ, മൂക്ക് ഇല്ലേ?
മൂക്കുണ്ടോ? ഇല്ല, മൂക്കില്ല. ഓള് വെറുതെ അറിയില്ല.
താത്താക്കുണ്ടടി മൂക്ക്. ഇതന്നെയാ താത്താക്ക് മൂക്കുണ്ട്. ഇത് ശരിയായി കൊടുത്താ, താത്താനെ ശരിയായി കൊടുത്ത മൂക്ക് ശരിയായി കൊടുക്ക്. ഇതാ പല കുട്ടി ഹായ് പറഞ്ഞിട്ടില്ലല്ലോ നീ.
ഉം.
ഞാൻ കൊണ്ടുപോകട്ടെ, ഞാന് ഞാൻ ഹായ് പറഞ്ഞിട്ടില്ലേ? കൊണ്ടുപോല, എന്നെ കൊണ്ടുപോല, കൊണ്ടുപോല, കൊണ്ടുപോല. ഇവിടെ വാ. പോയി ഇമ്മമ്മയും പോയി. ഇജ്ജ് പോരുണ്ടോ?
ഇല്ല.
ഏ എന്നാ കുട്ടിക്ക് ബാഗ് കൊടുക്ക്. ബാഗ് കൊണ്ടാ.
പൊട്ടിച്ചോ?
ഏ
ബൈദും വെച്ച് ബൈ തുണി തന്നതാ.
ആരാ തുന്നിയത്? തുന്നിയോ?
തുണി തന്നതാ. ബൈ പൊട്ടിച്ചല്ലേ?
പൊട്ടിച്ച എന്താ കുഴപ്പം?
പൊട്ടിച്ചത് അമ്മമ്മച്ചോട് പറയട്ടെ.
ഇജ്ജ് ഉമ്മച്ചിനോട് പറഞ്ഞാൽ അന്നെ വെടിയേക്കും, അന്നെ കണ്ണിനെ വെടിയേക്കും. ഓയ്
മെഡിസിൻ അമ്മമ്മോട് പറഞ്ഞിട്ട് തരാം.
അപ്പൊ എന്റെ അമ്മമാനെ ചന്തിക്ക് ഞാൻ പൊട്ടിച്ചു, എന്റെ അമ്മമാനെ അടിച്ചു, എന്റെ പപ്പാനെ ഞാൻ അടിച്ചു. ആ ജിന്നോടെ കളി. ഏ എന്നാ ഞാനുണ്ടല്ലോ ശരിയാക്കും ഞാൻ. ഇജ്ജ് പോരുണ്ട് എന്റെ ഒപ്പം?
ഇല്ല.
അനക്ക് എന്താ വേണ്ടേ പറയും. നമുക്ക് ഇന്ന് ഇന്നലത്തെ മാതിരി വരുമ്പോൾ പഴംപൊരി ഉണ്ടാക്കണോ അതോ നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കാൻ എന്താ വേണ്ടിയത്?
മതി.
ഏ അക്കീമു വേണോ? അതിന് ആദ്യം എന്താ വേണ്ടിയതിന്? ജി ജി ബാലവാടി
ആദ്യം ആദ്യം നമുക്ക് കുട്ടിത്തെ പൈസ ഉമ്മാക്കി മാങ്ങ.
കുറ്റീത്തെ പൈസ എടുക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം അറിയോ ജി? അതിക്ക് ആദ്യം കുറച്ച് ഇടണം. ജി ഇട്ടീനോ? എപ്പോഴാ ഇട്ടീനോ ജി?
കൊറേ ഇടണം.
ആ എന്നാ കൊറേ ഇടണമെങ്കിൽ ഇജ്ജ് ബാലവാടിക്ക് പോവോ?
കൊണ്ടുവന്ന്.
ആ ഇജ്ജ് ബാലവാടിക്കൊന്ന് പോകുവോ തൽക്കാലം? എന്നിട്ട് immamma പോകില്ലല്ലോ.
അത് കൊറേ പൈസ ഉണ്ട്.
അമ്മ അവള് വരുമ്പോത്തിന് ഇവിടെ ഉണ്ടാവില്ല നിങ്ങള്? ആ അമ്മ പോകില്ലല്ലോ, immamma ഉണ്ടാവും. എന്നാ ഇജ്ജ് പോവാ?
ഇല്ല.
immamma ഇനി നമ്മളെ വീട്ടിൽ നിന്ന് പോകുന്നല്ല. immamma ഇമ്മമ്മാന്റെ വീട് ഇതാണ്.
ഇല്ല, പോവുമ്മ.
ഇല്ല പോകൂല, സത്യം സത്യം കൈ സത്യം.
ഞാൻ പോവൂല അങ്ങോട്ട്. ഞാൻ ഞാൻ അങ്ങോട്ടേക്ക് പോവൂല.
പ്ലീസ് ഇന്നൊരു ദിവസം ഇവിടെ പോയിക്കോ, നാളെ ലീവാക്കിക്കോ, നാളെ ലീവാക്കിക്കോ, ഇന്നൊരു ദിവസം പോയിക്കോ.
ഞാൻ പോവൂലേ. ഇല്ല, ഞാൻ പോവൂല.
ഏ എന്നാ ഡയറി മിൽക്ക് വാങ്ങി തരണ്ടേ?
വേണ്ട.
എന്താ വേണ്ട ഇഷ്ടപ്പെട്ട പറയാ വാങ്ങി തരാ പച്ചി.
ഒക്കെ ഇങ്ങോട്ട് വന്നാൽ.
ആ എന്നാ വാ നീച്ചി വാ, വരുമ്പോ ഐസ്ക്രീം വാങ്ങി തരണ്ട്, balvadi തരണ്ട്. ഇതുണ്ടോ balvadi വിട്ട് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും പോലെ വീട്ടിലേക്ക് പോകൂലേ? നമ്മളെടുക്കാൻ പോകലേ?
ഫുഡ് കഴിച്ചാലേ.
ആ ഫുഡ് കഴിക്കാനല്ലേ? അത് എന്തുകൊണ്ടെന്നെ കൊണ്ടുപോണത്? ഇപ്പൊ ചിക്കൻ ഇഷ്ടമായിട്ടല്ലേ? എന്നാ നീ നീച്ചി പാ.
ഞങ്ങളെ കൊണ്ടുപോല.
ആരെ അന്നെ കൊണ്ടുപോണേ?
നിങ്ങളെ.
ഞാനത് നിന്നെ കൊണ്ടുപോലേ? അന്നെ ഞാനല്ലേ പൊട്ടത്തി കൊണ്ടുപോല്.
പക്ഷേ പോയാ അവിടെ പോവൂല.
ആ എന്തെന്ന് പോയാലെന്താ? balvadi രസല്ലേ? പുതിയ പാട്ട് പഠിപ്പിച്ചു തരും, ഡാൻസ് പഠിപ്പിച്ചു തരും, പിന്നെ കുറേ കഥകൾ പറഞ്ഞു തരും.
ഇല്ല,
അവിടെ കുറേ കൂട്ടുകാരുണ്ടാവും, കളിക്കാ, എന്തൊക്കെയുണ്ട് അവിടെ. ഇവിടെ എന്താ? ഇവിടെ ഒരു ഇമ്മമ്മയുണ്ട്, ഒരു ഇമ്മിച്ചി ഉണ്ട്, ഒരു നിന്നിയുണ്ട്. ഇപ്പച്ചി ഇവിടെ ഉണ്ടാവൂല. എന്താ കാട്ടുക? വാ എന്നാ പോവാ.
ഞാൻ പോവൂല.
സത്യ ഏ അങ്ങാടിക്ക് പോണ്ട, anganavadiക്ക് പോയാ മതി.
അങ്ങാടിക്ക് അങ്ങാടിക്ക് പോവില്ല. ഞാൻ അങ്ങാടിക്ക് പോവൂല എനിക്ക്.
എന്നാ എനിക്ക് ബാഗ് കൊടുത്താ ധനിയാ താത്തല്ല, അജ് ബാഗ് കിട്ടോ. ആ കരല്ലേ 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 കരയല്ലേ. സങ്കടം ഉണ്ടല്ലോ ഇങ്ങനെ കാട്ടിയിട്ട്. ഏയ് ഇതെന്റെ അല്ല കേട്ടോ, ഇതെന്റെ അല്ല, ഇത് ഇന്നിന്റെ, ഇത് ഇന്നിന്റെയാണ്, ഇത് ഇന്നിന്റെയാണ്, എൻ്റെ അല്ല. എനിക്കത് കൊള്ളൂല. എൻ്റെ പാൻറ് സൂപ്പർ പാൻറ്. ഏയ് ഇതെന്താ വെള്ളം ഉണ്ടല്ലോ ഇവിടെ. അയ്യാ വാ പോവാ നമ്മള്, വാ കുഞ്ഞോ വാ. ഇപ്പൊ ഇച്ചിരി ഇഷ്ടമുണ്ടെങ്കിൽ വന്നാ മതി.
പറ്റില്ല.
ഏ ഞാൻ പോവാണ്, ഇജ്ജുണ്ടെങ്കിൽ വന്നാ മതി.
ഇല്ല.
ഇച്ചി സങ്കടം സഹിച്ചിട്ടില്ല ജില്ലായിട്ട്. ഇതനി വാ പോവാ. എന്നിട്ട് വിളിച്ചപ്പോത്തിന് ആള് റെഡിയാണ്. ബാഗ് ഇട്, എന്റെ ബാഗ് കൂടെ, ബാഗ് കൂടെ, ബാഗ് കൂടെ, ബാഗ് താത്ത താത്താന്റെ ബാഗ് തരുമോ ചോദിച്ചാ. കൊടുക്കടി, ഞാൻ ചോദിച്ചിട്ടല്ലേ കൊടുക്കടി. അതിന് ഇതെടുക്ക. ആ ഓക്ക് മറ്റേ ബാഗ് എടുത്ത് കൊടുക്കില്ലേ ജി? ഏ ആ ആ ആ ആ ആ സ്ലേറ്റ് വേണ്ട, സ്ലേറ്റ് വേണ്ട, സ്ലേറ്റ് വേണ്ട, സ്ലേറ്റ് വെച്ചളാ. സ്ലേറ്റ് വേണ്ട, അടച്ചളാ. അടക്ക്. സ്ലേറ്റ് വേണ്ട പറയണ്ട ഓള്. സ്ലേറ്റ് വേണ്ട പറഞ്ഞിട്ട് ബാഗ് കൊടുത്താ മതി. അല്ല കൂടല്ലഞ്ഞി ഞങ്ങൾ പോയിക്കോളാം കേട്ടോ. ഇനി എന്താ ജ്യൂസാ വേണ്ടിയത്? എന്താ വേണ്ടി ജ്യൂസോ? എന്നാ വാ, ജ്യൂസ് കുടിച്ചിട്ട് പോലെ.
ഇങ്ങോട്ട് എന്താണ്? അപ്പൊ ഉമ്മ കൊടുത്തുക്കണോ? ഉമ്മ കൊടുത്തു. താത്താക്ക് ഉമ്മ കൊടുത്തിട്ടില്ലേ നീ? താത്താക്ക് ഉമ്മ കൊടുക്ക്. നോക്കടി, ഉമ്മക്കാ നോക്കടി തന്നെ. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. ഉമ്മ കൊടുക്കതിന് ഉമ്മ കൊടുക്കടി ചോദിച്ചിട്ട് നോക്കടിയാ. നോക്ക് ധൈര്യം, ഉമ്മ കൊടുക്കതിനെ. ആ ഉമ്മ കൊടുക്ക്. ഏ അതിന് ഉമ്മ കൊടുത്തിട്ടില്ല ചിത്ര നേരം മറ്റേ പാവ കുട്ടി. ഓയ് ഏ ചീച്ചിണ്ടോ? ആരാ കാട്ടിയത്? ആരാ കാട്ടിയത്? ധൈര്യം വരുമോ? ധൈര്യ ആ രണ്ടാളും പോരി, രണ്ടാളും ബാഗിട്ട് പോരി. രണ്ടാളും ലൈസ് ചെയ്ത് തരപ്പച്ചി വരുമോ? ലൈസ് ചെയ്ത് തരപ്പോ പിടി വാങ്ങി തരാം വരുമോ? ഏ
ഇതെന്താ പോവാത്തത്?
എന്തെന്ന് മടി എനിക്ക്?
പോവൂല.
എന്താ പോവാത്തത്?
കാരണം പറഞ്ഞോണ്ട് എന്താ കാരണം?
വരൂല.
അന്നെ വലിച്ചു കൊണ്ടുപോകുന്ന അന്നെ മടിയെ നടക്കൂല. നേരെ പത്തേകാലായിക്ക് വന്നാ ഈച്ചഞ്ഞി
ഇല്ല.
നേരെ കുറെ വരണ്ടേന്. വാ വാ, പല പൊന്നല്ലേ വാ. അങ്ങ് എന്ത് വേണേലും ഇപ്പച്ചി വാങ്ങി തരാം. വാ ഇപ്പച്ചി വാങ്ങി തരില്ലേ എല്ലാം. എന്നിട്ട് വാ പല കുട്ടി വാ, ചക്കര കുട്ടിയാണ് വാ, പല പൊന്നാണ് ഇപ്പച്ചി എടുക്ക വാ. നടക്കണ്ട, എടുക്ക വണ്ടി എടുക്ക. ചെറിയ ഇണ്ണി കുട്ടി എടുക്ക. അടിച്ചോനെ അല്ലാ റബ്ബേ അല്ലാ. ചില പൊന്തണില്ലല്ലോ ഇപ്പൊ. മോൾട്ടിയാ ഇവിടെ എന്നാ ഈ പോത്തുകുട്ടിയെ എടുത്താ. ഇച്ചി പൊന്തണില്ല ഈ പോത്തുകുട്ടീനെ. കൈമ മീന ഉമ്മാ ഈ ആനക്കുട്ടിനെ എടുത്താ നീ. ആ പ്ലീസ് ധൈര്യം ഒന്ന് പോ, ഒന്നൊരു ദിവസം.
പോവൂല.
നാളെ ലീവായിക്കോ. നാളെ നമ്മൾ ലീവാണല്ലെങ്കിലും നാളെ നമുക്ക് കല്യാണം ഉണ്ടേ.
പോവൂല.
നമുക്ക് ഉമ്മമാക്ക് സങ്കടം വേണ്ടിട്ട് പോയിട്ടോ. അങ്ങോട്ട് നോക്ക്, ഉമ്മമാക്ക് സങ്കടം വേണ്ടിട്ട് പോയിട്ട് ഇങ്ങോട്ട് നോക്ക്. ഉമ്മ ഇപ്പൊ കാര്യം ഇങ്ങോട്ട് ഉമ്മ കല്യാണം പോര് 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 ബാ.
നമുക്ക് വൈകുന്നേരം വന്നിട്ട് മുക്കട്ടിക്കോണം.
ആ മുക്കടീക്ക
വൈകുന്നേരം വന്നിട്ട് ആ വൈകുന്നേരം വന്നിട്ട് ഞങ്ങൾ മുക്കട്ടിക്കോ. ഇവിടെ കൂല കേട്ടോ, ഞങ്ങൾ പോകും.
thank you. അപ്പൊ എനിക്ക് കുട്ടിണ്ടാവില്ല, എന്നാലും മാണ്ടില്ല. ചേച്ചി ബാലവാടിക്ക് പോയിക്കോ. ആ
അങ്ങാടി പോവൂല.
anganavadi പോയിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാക്കാ ചേച്ചി?
പോവൂല.
കാര്യണ്ട കാര്യണ്ട കാര്യണ്ട. ഏ മുട്ട മുട്ട പോരുണ്ടോ?
ചെരുപ്പോടെ
ചെരുപ്പ് കാറിന് പോകണ. ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം. അത് ഇന്നലെ ആ കാറിന് നേരെ ഇറങ്ങിയാ ഓക്ക് സൂക്കറ സ്ഥലം നോക്കാം ഗൈസ്.
പോയി വന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടെ കണ്ട മുക്കട്ടി പോവാം.
ഇതിട്ട് തണിമാ
പോവൂല.
പോയി വന്നിട്ട് മാ നിങ്ങൾ ഓളും കൊണ്ട് മുക്കടി പോയിക്കോട്ടോ. എനിക്കിനി ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ കുട്ടിനെ മതി ഇവിടെ. എന്താ ഓള് ഞാൻ പറഞ്ഞൊന്നും കേൾക്കണില്ലല്ലോ.
പോവൂല. അങ്ങാടിക്ക്
ഇന്നൊരു ദിവസം പോയത് തന്നെയാ എവിടെ റോട്ടിൽ ഇവിടെ തന്നെ.
എന്താ നോക്കുന്നത്? ധൈര്യം വരുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ട്.
ആ ടീച്ചറുണ്ട് ഇന്ന് വിളിക്കണ, എന്നിട്ട് കേക്ക് മുറിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഏ
പോവൂല. അങ്ങാടിക്ക്.
വണ്ടി കൂടെ നിർത്തി തരട്ടോ. വാ ബാ വാ. നിനി പോരുണ്ടോ? ആ സ്ലൈറ്റ് കൊണ്ടുവച്ചാ ഇജ്ജ് പോരുണ്ടോ? എന്നാ സ്ലൈറ്റ് ബാഗ് കൊണ്ടേക്ക്.
കേക്കോ? അത് മതി.
ആ സ്ലൈറ്റ് ബാഗ് കൊണ്ടേക്ക്. ബാഗ് ബാഗ് വെക്ക്, ബാഗ് വെക്ക്, ബാഗ് വെക്ക്, ബാഗ് അവിടെ വെക്ക്.
നമുക്ക് മുക്കട്ടി പോണ്ടേ?
മുക്കട്ടി കൊണ്ടാക്കി
വാ.
അതിന് മുക്കട്ടി പോയിക്കോളിന്നാല് കേട്ടോ. എന്നിട്ട്
അവിടെ അവിടെ വെച്ചോ തനിയെ, അവിടെ വെച്ചോളാം, വാ, അവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം. ബാഗ് അവിടെ വെക്ക്, ബാഗ് ഇത് മനസ്സിലാണില്ലല്ലോ. പിന്നെ സ്ലേറ്റ് ഇത് ഇവിടെ വെക്ക്, ഇത് ഇവിടെ വെക്ക്, ഇത് ഇവിടെ വെക്ക്. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ഏ ഇതിവിടെ വെക്ക്, പോക പാലടിക്കുവാ. വാ, ഇത് വെക്ക്, ഇത് വേണ്ട, വേണ്ട. എന്നാ വാ, ഇപ്പൊ എടുക്ക, വാ. അല്ല വേണ്ട, നടന്നു വരും, നടന്നു വരും, നടന്നു വരും, നടന്നു വരും. ആ ബാഗ് നിലത്ത് കൂടെ ഇട്ട് വലിച്ചു നടക്കണ്.
ഏ
ഏ
ആ ആ അതിനെ കാണാനോ
കാറിലോ? കാറിൽ പോണ്ട.
വരിക
അതിന്റെ ഫോട്ടോ കാട്ടി തന്നെ ഇപ്പച്ചി.
ഇങ്ങോട്ട്.
ഓളെ കയറ്റി കളിമാ, ഓളെ ബാക്കിൽ ഇരുത്തി കളി.
ഏ
അത് പോന്നോളടി. ഞാൻ അങ്ങോട്ട് ഞങ്ങള് സ്ഥലം വരെ പോണേ.
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് അതിന് പപ്പ പപ്പ പപ്പ.
പാവല്ലടി അതിനെ കാട്ടണ്. നോക്ക്, ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, നമുക്കൊന്ന് നമുക്കൊന്ന് കൊറേ ദൂരം പോകാലോ വണ്ടിമേ. ചാവി തിരിക്കണം, ചാവി തിരിക്കണം. അന്ന ഞാൻ ഇന്ന് ബാലവാടിയിലേക്ക് ബാലവാടിക്ക് പോണ. ആ പോണ്ട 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 പോണ്ട, ബാലവാടിക്കല്ല. ഞാൻ അടുത്തേക്ക് ഞങ്ങനെ ആ മുക്കട്ടേക്ക് മുക്കട്ടേക്ക്. അപ്പൊ ഗായ്സ് കണ്ടില്ല ഇന്നത്തെ അവസ്ഥ, ഇതാണ് ഓളെ അവസ്ഥ. ഇനി ഞങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണാം. ഇതാരാ നമ്മൾ കണ്ടോ കണ്ടോക്ക കണ്ടോ കണ്ടോക്ക. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടാണ് ഇവിടുന്ന് പോണത്. കണ്ടില്ല ഞങ്ങൾ ഞങ്ങളെ balvadi പോണ ബുദ്ധിമുട്ടൊക്കെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you see you see you see you see you.